എത്ര കിട്ടിയിട്ടും പാകിസ്ഥാൻ പഠിക്കുന്നില്ല. ഭാരതത്തെ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഏറ്റവും അവസാനം ഓപ്പറേഷൻ സിന്ദൂറിലൂടെ ഭാരതം തന്നെ പാകിസ്ഥാന്റെ അടിവേരിളക്കിയിരുന്നു. ഇപ്പോഴിതാ പാകിസ്ഥാൻ ചാരന്മാരെ ഭാരതത്തിലേക്ക് അയച്ചിരിക്കുകയാണ്. പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്ത യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നു. ഹരിയാനയിലെ പൽവാൾ സ്വദേശിയായ തൗഫീഖാണ് അറസ്റ്റിലായത്. ഇയാൾ നിരവധി തവണ പാകിസ്ഥാൻ സന്ദർശിച്ചിട്ടുണ്ടെന്നാണ് വിവരം. ദേശീയ അന്വേഷണ ഏജൻസികൾ യുവാവിനെ ചോദ്യം ചെയ്തു വരികയാണ്. രഹസ്യ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ സെൻട്രൽ ഇന്റലിജൻസ് പോലീസാണ് അന്വേഷണം നടത്തിയത്. രാജ്യദ്രോഹമുൾപ്പെടെ നിരവധി കുറ്റങ്ങൾ ചുമത്തി യുവാവിനെതിരെ കേസെടുത്തിട്ടുണ്ട്. ഇന്ത്യൻ സൈനിക നീക്കങ്ങളെക്കുറിച്ചും മറ്റ് സുപ്രധാന തീരുമാനങ്ങളെക്കുറിച്ചും ഇയാൾ പാക് ഉദ്യോഗസ്ഥരുമായി പങ്കിട്ടതിൻ്റെ നിർണായക വിവരങ്ങളും അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. ഇത് തെളിയിക്കുന്ന വിവരങ്ങൾ തൗഫീഖിൻ്റെ മൊബൈലിൽ നിന്നും അന്വേഷണ സംഘത്തിന് ലഭിച്ചിട്ടുണ്ട്. കൂടാതെ യുവാവ് നിരവധി ആളുകൾക്ക് വിസ തരപ്പെടുത്തി കൊടുക്കുകയും അവരെ പാകിസ്ഥാനിലേക്ക് കടത്തുകയും ചെയ്തെന്നാണ് വിവരം. കേസിൽ അന്വേഷണം പുരോഗമിച്ചു വരുന്നു. പാകിസ്ഥാൻ ചൊറിഞ്ഞു ചൊറിഞ്ഞ് ഭാരതത്തിൻ്റെ കയ്യിലിരിക്കുന്നതൊക്കെ വാങ്ങിക്കൂട്ടിയിട്ട് പോലും ഇപ്പോഴും എങ്ങനെയെങ്കിലും ഭാരതത്തെ തകർക്കണം എന്നൊരു ചിന്തയിൽ തന്നെയാണ് പാകിസ്ഥാന്റെ തീവ്രവാദ മനസ്സ്. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണം തന്നെയാണ് ഇപ്പോൾ ഹരിയാനയിലെ പൽവാളിൽ നിന്നും തൗഫീഖ് എന്ന ഈ പാകിസ്ഥാന് വേണ്ടി ചാരവൃത്തി ചെയ്ത യുവാവിനെ അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. അതായത് കിട്ടുന്ന ഗ്യാപ്പിൽ മൊത്തം ഭാരതത്തെ നശിപ്പിക്കുവാനുള്ള പാകിസ്ഥാന്റെ കൃത്യമായ ശ്രമത്തെയാണ് ഇത് ചൂണ്ടിക്കാട്ടുന്നത്. എന്തായാലും ഒരു കാര്യം ഉറപ്പിച്ചു പറയാം, ഇനിയും നിങ്ങൾ ഇതുപോലെ ഭാരതത്തെ നശിപ്പിക്കാൻ ശ്രമിച്ചാൽ ഓപ്പറേഷൻ സിന്ദൂർ നിങ്ങൾക്കൊരു വാണിംഗ് ആയിരുന്നു. എന്നാൽ ഇനി പാകിസ്ഥാൻ എന്ന് പറയുന്ന ആ ഒരു രാഷ്ട്രത്തെ, ഭീകരവാദ രാഷ്ട്രത്തെ ഭൂപടത്തിൽ നിന്നും, അതായത് മാപ്പുകളിൽ നിന്ന് പോലും മായ്ച്ചു കളയും എന്നതിൽ യാതൊരു സംശയവും വേണ്ട.